നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമാണ്. നരേന്ദ്രമോദിയുടെ മൂന്നാം വട്ടം കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും എന്ന് ആവർത്തിച്ചു പറയുന്നു. പ്രത്യേകിച്ച് നരേന്ദ്രമോദി പറയുന്നു, രണ്ടക്കം ആയിരിക്കും അതെന്നെടുത്തു പറയുന്നു. തുടർച്ചയായിട്ടുള്ള കേരള സന്ദർശനം, അതിൽ പ്രധാനമായിട്ട് തന്നെ നിൽക്കുന്ന മണ്ഡലം തിരുവനന്തപുരമാണെന്നുള്ളത് ആർക്കും വായിച്ചെടുക്കാവുന്നതാണ്. കാരണം തിരുവനന്തപുരത്താണ് ബി ജെ പി ഒരു വിജയ സാധ്യതയിലേക്ക് എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ ശശി തരൂർ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുന്ന നാൾ മുതൽ ബി ജെ പി അതിശക്തമായി കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലെത്തുമ്പോൾ അതൊന്നുകൂടി ശക്തമായി, രണ്ടായിരത്തി പത്തൊൻപതിലെത്തുമ്പോഴും അത് ഒന്നുകൂടി തീവ്രമായി മാറുകയാണ്. അങ്ങനെ C P I L D എഫിനെ മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റി നിർത്താനായിട്ട് സാധിച്ചു. ഇക്കുറി തിരുവനന്തപുരത്തെ മത്സരമെന്ന് പറയുന്നത് ഹൈടെക് മത്സരം തന്നെയാണ്. യു ഡി എഫിൻ്റെ ശശി തരൂരും എൻ ഡി എയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുമാണ്. ഇവർ രണ്ടുപേരും ഹൈടെക്കാണ്. അതിനിടയ്ക്കാണ് ഈ ജനകീയനായ പന്ന്യൻ രവീന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഹൈടെക് യുഗത്തിൽ ഈ ഹൈടെക് സ്ഥാനാർത്ഥികളെയാണോ വരിക്കുന്നത്, അതോ ജനകീയനായ പന്ന്യൻ രവീന്ദ്രനെ ആയിരിക്കുമോ? ഹൈടെക് സ്ഥാനാർത്ഥിയായിട്ടുള്ള ശശി തരൂർ പതിനഞ്ച് വർഷമായിട്ട് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ തിരുവനന്തപുരം നിവാസികൾ ഇക്കുറി ഒരു മാറ്റത്തിന് തയ്യാറെടുക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ തീരദേശ വോട്ടുകളൊക്കെ തന്നെ ശശി തരൂരിന് അനുകൂലമായിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ വളരെ മുമ്പേ തന്നെ ബി ജെ പി തീരദേശ മേഖലകളിലേക്ക് ഒരു കടന്നുകയറ്റം നടത്തിയിട്ടുണ്ട്. അവിടുത്തെ വോട്ട് മുഴുവൻ സമാഹരിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു അവർ നടത്തിയത്. തിരുവനന്തപുരം എന്ന് പറയുന്നത് അത് നാഗരികതയാണ്. ആ നാഗരികതയ്ക്ക് ചേർന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ്. ഒരുപക്ഷെ എൽ ഡി എഫിൻ്റെ കൺവീനറായ ഇ പി ജയരാജൻ പറഞ്ഞത് ശരിയാണ്. പിന്നെ അഞ്ച് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ, അഞ്ച് പേർ വളരെ മികച്ചവരാണ്. അതായത് എ ക്ലാസ് സ്ഥാനാർത്ഥികളാണ്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ ഒന്നാണല്ലോ തിരുവനന്തപുരം. അപ്പോൾ ആ അതിലുള്ള എ ക്ലാസ് സ്ഥാനാർത്ഥി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇ പി ജയരാജൻ്റെ വരെ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സി പി ഐയുടെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ ഒന്നുകൂടി പിന്നിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് തെളിയിക്കപ്പെടാൻ പോകുന്നത്. പിന്നെ പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ തുടർച്ചയായിട്ടുള്ള കേരള സന്ദർശനം കേരള ജനതയിലെ ഒരു വലിയ ഒരു വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പല ഘടകങ്ങളാണ് ഇക്കുറി തിരുവനന്തപുരത്തായാലും അല്ലെങ്കിൽ മറ്റെവിടെയായാലും ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നുണ്ടെങ്കിൽ അത് അതിനുള്ള കാരണങ്ങൾ. കാരണം കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നുണ്ട്. പിന്നെ കേന്ദ്രത്തിൽ എന്തായാലും നരേന്ദ്രമോദി സർക്കാർ തന്നെ അധികാരത്തിൽ വരികയുള്ളൂ എന്നറിയാം. രണ്ടായിരത്തി പത്തൊൻപതിൽ എവിടേക്കോ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുമ്പോൾ വീണ്ടും കോൺഗ്രസ് അധികാരത്തിലേക്ക് വരും എന്നുള്ളത്. ആ കണക്കുകൂട്ടലിലൊക്കെയാണല്ലോ കേരളത്തിലെ മുസ്ലിം ലീഗിൽ നിന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ലോക്സഭയിലേക്ക് മത്സരിച്ചതും അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നീട് ഇനി ഒരിക്കലും കോൺഗ്രസ് അധികാരത്തിൽ വരില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പായും തെറുത്ത് കെട്ടി തിരികെ തൻ്റെ മണ്ഡലത്തിലേക്ക് തിരികെ വരികയും എം പി സ്ഥാനം രാജിവെക്കുകയും ചെയ്തത്. എന്തായാലും ഇനി ഈ മൂന്നാം വട്ടം നരേന്ദ്രമോദി തന്നെയാണ് എന്നുള്ളത് പ്രതിപക്ഷം പോലും അംഗീകരിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ സ്ഥിതിക്ക് ഈ കൂടുതൽ വോട്ട് സമാഹരിക്കാനായിട്ട് ന്യൂനപക്ഷ വോട്ട് പോലും സമാഹരിക്കാൻ ബി ജെ പിക്ക് സാധിക്കും. സ്ത്രീകളുടെ വോട്ട് മോദിക്ക് അനുകൂലമായി മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ നിർത്തിയിരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളിലെ പലരും കൂടുതൽ ജനകീയരായിട്ടുള്ളവരാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഉണ്ടാക്കുന്ന ഒരു വലിയ മുന്നേറ്റം, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ്റെ മുന്നേറ്റം, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനോടൊപ്പം നിൽക്കാൻ, അല്ലെങ്കിൽ അതിനും മുൻപേ അതിനും അതിനേക്കാളും മുമ്പിൽ നിർത്താൻ നിർത്താൻ പറ്റിയ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ മത്സരമെന്ന് പറയുന്നത് അതിശക്തമായിട്ടുള്ള മത്സരം തന്നെയാണ്. തൃശ്ശൂരിൽ കാണുന്നത്, തൃശ്ശൂരിൽ ഒരുപക്ഷെ സുരേഷ് ഗോപി അതൊരു പിന്നെ താരപദവിയിൽ നിൽക്കുന്നത് കൊണ്ടാണ് അവിടെ കൂടുതൽ കൂടുതൽ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്നത്. അത് നേരത്തെ തന്നെ സുരേഷ് ഗോപിയുടെ സിനിമ ഡയലോഗ് ഒക്കെ തന്നെയാണ് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അത് ജനങ്ങൾ ഏറ്റുപറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പഴയ സിനിമാ ഡയലോഗ് ഏറ്റുപറയുന്നത് പോലെ തൃശ്ശൂരിനെ എടുക്കുന്നു എടുത്തു എന്നൊക്കെയുള്ള ഡയലോഗും പറഞ്ഞ് നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ സുരേഷ് ഗോപിക്കെതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥി സി പി ഐയുടെ വി എസ് സുനിൽകുമാറാണ്, അതിശക്തനായ സ്ഥാനാർത്ഥിയാണ്. പക്ഷേ തിരുവനന്തപുരം നോക്കണം, തിരുവനന്തപുരത്ത് മത്സരിക്കാനായിട്ട് അതായത് തരൂരിനും രാജീവ് ചന്ദ്രശേഖരൻ്റെയും ആ നിലയിലേക്ക് ഉയർത്തി നിർത്താനായിട്ട് സി പി ഐയിൽ നിന്നൊരു സ്ഥാനാർത്ഥി ഇല്ലാതെ പോകുന്നു.
അതുകൊണ്ടാണ്, കാരണം പന്നിയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ജനകീയത അത് നമ്മൾക്ക് സമ്മതിച്ചു കൊടുത്തേ പറ്റുകയുള്ളൂ. എന്തായാലും ഈ ശ്രീപത്മനാഭൻ്റെ മണ്ണായ തിരുവനന്തപുരം അധികാരത്തിൻ്റെ കേന്ദ്ര സ്ഥാനമാണ്. സ്വാഭാവികമായിട്ടും സംസ്ഥാനത്തെ വി വി ഐ പി മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇവിടെ ലക്ഷണമൊത്ത ഒരു ഏത് സ്ഥാനാർത്ഥിയായിരിക്കും വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പോലും ഏറെ നാൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ്. അങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്. രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും പന്നിയൻ രവീന്ദ്രനും മത്സരിക്കുമ്പോൾ ചിത്രത്തിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് തരൂരും രാജീവ് ചന്ദ്രശേഖറും മാത്രമാണ്. ഇവർ തമ്മിലുള്ള മത്സരം ഇത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു അനുകൂല ഘടകമായിട്ട് കാണുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നരേന്ദ്രമോദി ഈ കേരളത്തിൽ നിന്ന് ഒരു രണ്ടക്കം എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ രണ്ടക്കത്തിൽ ഒന്ന് തിരുവനന്തപുരം തന്നെ ആയിരിക്കാം.